ഇപ്പോൾ നമ്മൾ അടുവമീ പേലി പറഞ്ഞ ചരിന്ദല്ല ധനാമിലമായ ശബ്ദം കൊണ്ട ദി ബെസ്റ്റ് റൈസിങ് പേഴ്സണൽ ആർട്ടിസ്റ്റ് കൊണ്ട മലയാളികളുടെ മനസ്സെന്നും ഏറെ ശക്തമായ വ്യക്തിമുദ്ര പതിപ്പിച്ച ബാപ്പുകള് കൊണ്ട അമ്മാവാലി പ്രേക്ഷികളുടെ ആവശ്യത്തിന്റെ കൂടിയുകിയ എറ്റിക്കുന്ന ഒരേയൊരു പവർഫുൾ ആക്ടർ ഓഫ് മലയാളം സിനിമ പ്രേക്ഷകർ സമ്പന്ഭോമി ആഗ്രഹം ഉണ്ട് എന്നെ ഞാൻ ഒന്ന് കേറിയപ്പോൾ ഒരു ഭയങ്കര വലിയ കേട്ട് അതിനേക്കാൾ മുകളിൽ എത്തി വിളിക്കണം എന്നൊക്കെ ആഗ്രഹമൊക്കെയല്ല സെലിബ്രേഷൻ എന്ന് പറയുന്നതിന് ദൈവം തന്നെ ഒരു മാനം എന്താണ് വനം കൊടുക്കെ അനുഭവിച്ച ഒരു അച്ഛനായി തന്നെയാണ് ഞാൻ ഇപ്പോഴും തുടർന്നു കൊണ്ടിരിക്കുന്നത് അങ്ങനെ ഒരു അച്ഛനായിട്ടാണ് ഞാനിവിടെ വന്നു നിൽക്കുന്നത് ശ്വാസികയ്ക്ക് ഒരു സ്വന്തം അച്ഛനും അങ്ങനെ എല്ലാം ഉണ്ട് എങ്കിൽ പോലും എന്നെ ചേട്ടാന്നാണ് വിളിക്കുന്നതെന്ന് ചീക്കെ എനിക്കറിയാൻ പ്രായം നിഷ്കർഷിക്കുന്നതല്ലെങ്കിൽ ഒരു പെൺകുട്ടികളെ കാണുന്ന അച്ഛൻ്റെ സ്ഥാനത്ത് വരക്കുന്നത് അല്ലേ ഈ ചില ആൾക്കാരൊക്കെ കച്ചയും കെട്ടി ഇറങ്ങിയിരിക്കുന്നത് കൊണ്ട് വളരെ സേഫ് അതാണ് ഇപ്പൊ തോളൊക്കെ കൈവച്ചപ്പോഴും ഞാൻ അതാണ് ഞാൻ കേസ് ഒരുപാട് സന്തോഷം ഞാൻ രഹസ്യമായിട്ടല്ല എല്ലായിടത്തും ചെയ്യുമ്പോ ഞാൻ ഒരു എന്താണ് മാറിറ്റൽ പ്ലസ് എന്ന് പറയുന്നത് മനസ്സിൽ നമുക്ക് വ്യത്യസ്തമായ അഭിപ്രായങ്ങളും ആ വ്യത്യസ്തതയുടെ ആഴവും വളരെ കുറഞ്ഞു നിൽക്കുന്ന കാലഘട്ടത്തിൽ നല്ല ഒരുപാട് കുഞ്ഞുങ്ങളുണ്ട് അത് ആരോഗ്യപൂർണരായു പിന്നെ അല്ലേ വികൃതിയൊക്കെ അറിയാം അപ്പോ നല്ല ആരോഗ്യമുള്ള മന ആരോഗ്യമുള്ള കുഞ്ഞുങ്ങളുണ്ടാകും അത് ഈ നിങ്ങളുടെ നിങ്ങളുടെ കുടുംബത്തിനേക്കാൾ ആ കുഞ്ഞുങ്ങളെ ആവശ്യം ഈ സമൂഹത്തിനാണ് ലോകത്തിന് നല്ല പൗരന്മാരായിട്ട് ലോക നന്മയ്ക്ക് വേണ്ടി ലോകത്തുള്ള മനുഷ്യ മണ്ണിൻ്റെ എല്ലാ ഉൽപ്പന്നങ്ങൾക്കും അത് മരമായാലും മൃതമായാലും മനുഷ്യനായാലും മണ്ണിന്റെ ഉൽപ്പന്നങ്ങൾക്കെല്ലാം സംഭാവനകൾ ചെയ്യുന്ന പൗരന്മാരായി അവരെ വളർന്നു വരണം അങ്ങനെ വളർത്തിക്കൊണ്ടുവരാനുള്ള ഒരു കപ്പാസിറ്റി അച്ഛനും ഒന്നൊക്കെ ഉണ്ടെങ്കിൽ ഒരുപാട് കുഞ്ഞുങ്ങൾ ഉണ്ടാകുന്നതാണ് ഈ ലോകത്തിൻ്റെ നല്ലത് അപ്പോൾ നമ്മൾ മറ്റ് മാർഗങ്ങളൊന്നും അവലംബിക്കുക അപ്പോൾ നിങ്ങൾക്കും അങ്ങനെയുള്ള നല്ല മക്കളുണ്ടാകട്ടെ നിങ്ങൾ വഴി ഈ രാജ്യത്തിനും ലോകത്തിനും ഒരുപാട് നല്ല ലോക പൗരന്മാരുണ്ടാകട്ടെ എന്ന് മാത്രമാണ് ഈ രീതിയിൽ നിന്ന് ആശംസിക്കാൻ ആത്മാർത്ഥമായി ആശംസിക്കാൻ എനിക്ക് തോന്നുന്നത് ഇതിനകത്ത് ഏറ്റവും സ്വന്തത്തിൽ സന്തോഷിക്കുന്നത് നമ്മുടെ അച്ഛനമ്മമാരായിരിക്കണം അവരി നീ ഇത് പറഞ്ഞു മനക്കെടേണ്ടല്ലോ എന്ന് പറയുന്ന വിചാരമുണ്ടാകും അപ്പോൾ തീർച്ചയായിട്ടും നമുക്കൊരു നല്ല മെറ്റമായിരിക്കട്ടെ ജീവിതത്തിന്റെ സൗഖ്യങ്ങൾ എണ്ണേണ്ടി പറഞ്ഞ് ആ ഒരു കാര്യം വൈകിപ്പിക്കാതെ എത്രയും പെട്ടെന്ന് നമുക്ക് അടുത്ത വിശേഷം കൂടി ഇതുപോലെ ആഘോഷപൂർണമായി കൂടാൻ സാധിക്കണം എന്ന് സർവദൈവങ്ങളോടും പ്രാർത്ഥിച്ചുകൊണ്ട് എല്ലാവിധ നന്മകൾക്കും വേണ്ടി പ്രാർത്ഥിച്ചുകൊണ്ട് എൻ്റെ ഈ എലിയെ വർത്തമാനം നടത്തുന്നു എല്ലാവർക്കും എൻ്റെ ഒരുപാട് സ്നേഹം നന്ദി നമസ്കാരം